റോയ് ചായ, പുതിയ KPCC president വന്നു. കുറച്ച് ദിവസം മുമ്പാണ് KPCC ഒരു മാർഗനിർദ്ദേശം പ്രവർത്തകർക്കായി നൽകിയത്, നേതാക്കൾക്കുമായിട്ടും. അതായത് എങ്ങനെയാണ് പാർട്ടി പരിപാടികളിൽ പെരുമാറേണ്ടതെന്ന്. ഈ പുതിയ പ്രസിഡന്റ് ഈ പാർട്ടിക്കാരെ അച്ചടക്കം പഠിപ്പിക്കൂ?
കോൺഗ്രസിനകത്ത് നിലവിലിരിക്കുന്ന ഒരു സംസ്കാരവും നിലവിലിരിക്കുന്ന ഒരു രീതികളും ഒന്നും ആർക്കും പെട്ടെന്നൊന്നും മാറ്റാൻ പറ്റത്തില്ല. കാരണം ഒരു ഇരുമ്പ് ദണ്ട് ഉപയോഗിച്ച് ആൾക്കാരെ അടിച്ചൊതുക്കി കൊണ്ടുപോകുന്നൊരു സംസ്കാരം കോൺഗ്രസിനകത്തില്ല, അത് നടക്കത്തുമില്ല. അങ്ങനെ വന്നാൽ പൊട്ടിത്തെറികളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. മെയ് 3-ാം തീയതി ഇറക്കിയ മാർഗനിർദ്ദേശത്തിനകത്ത് പറയുന്നുണ്ട്, നേതാക്കൾ സംസാരിക്കുമ്പോൾ പുറകിൽ കൂട്ടം കൂടി നിൽക്കരുത്, അതുപോലെ തന്നെ ടെലിവിഷനോട് സംസാരിക്കുമ്പോൾ പുറകിൽ ആൾ കൂടി നിൽക്കരുത്, ഒരു വേദിയിൽ ഇത്ര പേരെ ആകാവൂ, അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളുടെ പേരെഴുതി വെച്ച കസേര വേണം, അന്നശ്രീ ആൾക്കാർ അതിനകത്ത് കടന്നിരിക്കരുതെന്നൊക്കെയാണ് ആ മാർഗനിർദ്ദേശത്തിനകത്ത് പറയുന്നത്. വളരെ നല്ല കാര്യം. പക്ഷേ സമീപഭാവിയിലൊന്നും അത് നടപ്പാക്കുമെന്ന് തോന്നുന്നില്ല. കാരണം സണ്ണി ജോസഫിനെ പോലെ വളരെ ഒരു അത്ര ഒരു ഹാർഷായിട്ട് ആൾക്കാരോട് പെരുമാറാത്ത, വളരെ മിതഭാഷിയായ, വളരെ മാന്യനായി പെരുമാറുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരു പക്ഷെങ്കിൽ അത് നടപ്പാക്കാൻ അദ്ദേഹം ശ്രമിക്കുമെന്ന് തന്നെ തോന്നുന്നില്ല. കാരണം അതങ്ങനെ തന്നെ പോകാനാണ് സാധ്യത. ഇന്ന് നമ്മൾ KPCC ഓഫീസിലും അതാണ് കണ്ടത്. നേതാക്കൾ പ്രസംഗിക്കുമ്പോൾ സ്റ്റേജിനകത്ത് ഇടിച്ചു കയറി ഒരു പറ്റം ആൾക്കാർ പ്രസംഗിക്കുന്നവരുടെ പുറകിൽ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു. പക്ഷേ അത് കാരണം ആ മാർഗനിർദ്ദേശം ഇറക്കിയ എൻ്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെയാണ് ഇപ്പോൾ ആ പാർട്ടി ഓഫീസിനകത്ത് തന്നെ ഇതൊക്കെ നടക്കുന്നത്. അപ്പം അത് അത്ര എളുപ്പമല്ല. കാരണം അത് കോൺഗ്രസ്സുകാർ വർഷങ്ങളായി പുലർത്തിയിരിക്കുന്ന ഒരു പിന്നെ രീതികളും അവരുടെ സംസ്കാരവും ഒക്കെയാണ്. അപ്പോൾ അത് പുതുതായിട്ട് വന്ന ഒരാൾ ഇന്നിപ്പോൾ ഇതെല്ലാം കൂടെ നടപ്പാക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് സണ്ണി ജോസഫിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് അദ്ദേഹം അങ്ങനെ ഒരു അച്ചടക്കത്തിൻ്റെ വാൾ പെട്ടെന്ന് പുറത്തെടുക്കുന്ന ഒരാളല്ല. ഇത് കാലക്രമേണ മാത്രമേ ഇവരിലേക്ക് ഇത് കൊണ്ടുവരാൻ കഴിയുള്ളൂ.
അത് ഈ മറുവശത്ത് നോക്കുകയാണെങ്കിലേ CPM-ന്റെയും BJPയുടെയൊക്കെ പരിപാടികളെന്ന് പറഞ്ഞാൽ വളരെ അച്ചടക്കത്തോടെ കൃത്യമായ രീതിയിൽ നടക്കുന്നു.
ഇനിയുള്ളത്
കോൺഗ്രസ്സിൽ മാത്രമേ ഈ തള്ളു വരുന്നു. ഇത് മാറേണ്ട ഒരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും അതിനകത്തൊന്നും ഒരു സംശയമില്ല. അത് ആ കോൺഗ്രസ്സുകാർക്ക് തന്നെ തിരിച്ചറിവ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലൊരു മാർഗനിർദ്ദേശ പട്ടിക തന്നെ അവർ ഇറക്കിയത് തന്നെ. നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടത് എവിടെയാണ്? കോഴിക്കോട് DCC ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിനകത്ത് എല്ലാം ഇടിച്ചു കയറി DCC പ്രസിഡന്റിനെയും മറ്റുള്ളവരെയൊക്കെ ഇടിച്ച് തെറിപ്പിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അത് മാറണം എന്ന് അവർക്ക് തന്നെ തോന്നി തുടങ്ങിയുണ്ട്. അവർക്ക് തന്നെ അതിൻ്റെ ഒരു ജാള്യത വന്നതുകൊണ്ടാണ് അവരാ തരത്തിലേക്ക് മാറാനായിട്ട് ശ്രമിക്കുന്നത്. ശ്രമിച്ചാൽ കൊള്ളാം, നല്ല കാര്യം. എനിക്ക് തോന്നുന്നില്ല. കാരണം സണ്ണി ഈ ജോസഫ് എന്ന് പറയുന്നൊരു വ്യക്തി അങ്ങനെ ഒരു പെട്ടെന്ന് ആൾക്കാരെ അടിച്ചമർത്തുക അല്ലെങ്കിൽ ഭയങ്കര അച്ചടക്കത്തിൻ്റെ ഒരു നടത്തിപ്പുകാരനായിട്ടൊന്നും ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. സണ്ണി അങ്ങനെ ആണെന്ന് സണ്ണി അറിയാവുന്നവരും പറയുന്നില്ല. അങ്ങനെ ഒരു VM സുധീരനൊക്കെ ഇരുന്ന പോലെ സംസാരിക്കരുത് അല്ലെങ്കിൽ പുറത്താക്കും എന്ന ആ ഒരു ടൈപ്പല്ല sunny joseph. അപ്പോൾ അതുകൊണ്ടാണ് സണ്ണി ജോസഫിൻ്റെ ഭാഗത്തുനിന്നും പെട്ടെന്നൊന്നും അത് പ്രതീക്ഷിക്കേണ്ട.
ഈ K Sudhakaran KPCC പ്രസിഡൻ്റായിരുന്ന സമയത്ത് നടത്തിയ വലിയ പ്രഖ്യാപനമായിരുന്നു കോൺഗ്രസിൻ്റെ CCU എന്ന് പറയുന്നത്. ആ യൂണിറ്റ് താഴെ തട്ടിലുള്ള യൂണിറ്റ് ലെവൽ മുതൽ പ്രവർത്തനം നടത്തുമെന്ന് പറഞ്ഞു. അത് 4 വർഷമായിട്ട് പുള്ളിക്ക് നടത്താൻ പറ്റിയില്ല. പുള്ളി ഇപ്പോഴത്തെ ഇന്നത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൽ അത് എടുത്തു പറയുകയും ചെയ്തു. അത് ഏറ്റവും വലിയ ദുഃഖമാണ്. സണ്ണി വലിയ പോരാളിയാണ്, അതുകൊണ്ട് സണ്ണി ജോസഫിന് അത് നടത്താൻ കഴിയുമെന്ന്. സണ്ണി ജോസഫിന് അത് നടത്താൻ കഴിയുമോ?
KPCC മുൻ പ്രസിഡന്റായിരുന്ന K Sudhakaran എന്തുകൊണ്ട് നടപ്പാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിനെക്കുറിച്ച് പുള്ളി ഒന്നും പറഞ്ഞില്ല. പോരാളിയൊക്കെയാണ് നടത്തി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെ ഇന്ന് അദ്ദേഹം പ്രസംഗത്തിലൊക്കെ പറഞ്ഞെങ്കിലും എന്തുകൊണ്ടാണ് പാർട്ടിയുടെ ക്രൂഷ്യലായ ഒരു കാര്യം നടപ്പാക്കാൻ കഴിയാതെ പോയി എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം ഒന്നും വ്യക്തമായ മറുപടി ഒന്നും പറഞ്ഞില്ല. സണ്ണി ജോസഫിൻ്റെ മുമ്പിൽ ഇനി CCU ഉണ്ടാക്കുക എന്നുള്ളൊരു ജോലിയല്ല. സണ്ണി ജോസഫിൻ്റെ മുമ്പിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണുള്ളത്. അപ്പോൾ രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകളാണ് വരുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പിന്നെ സ്ഥാപനങ്ങളിലേക്കുള്ളതും നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ ജയിക്കുക എന്നുള്ളതാണ്. ആ ജയിക്കുന്നതിനിടയിൽ CCU ഒക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇനി നടക്കുമോ ഇല്ലയോ എന്ന് കണ്ടത്. കാരണം അതിനൊന്നും സമയമില്ല. ഈ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള ഘടകങ്ങളെയൊക്കെ ഉത്തേജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക, ഇനി വരാൻ പോകുന്ന അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിക്കാൻ പോകുന്ന സംഘടനാ ഭാരവാഹികളുടെ പ്രവർത്തനം ഇതിലെല്ലാം ആശ്രയിച്ചിരിക്കും. ഏതായാലും ഈ കുറേ ചെറുപ്പക്കാർ പുതുതായിട്ട് പാർട്ടി ഭാരവാഹിത്വത്തിലേക്ക് വരുന്നുണ്ട്. അവരെയൊക്കെ ആശ്രയിച്ചായിരിക്കാം സണ്ണിയുടെ ടീമിനെ കൊണ്ടുപോകുന്നത്. രമേശ് ചെന്നിത്തല പ്രസംഗത്തിൽ പറഞ്ഞൊരു വാചകമുണ്ട്, സണ്ണി ഡേയ്സ് ആണ് ഇനി വരാൻ പോകുന്നത്. സണ്ണി ഡേയ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ മുൻ ക്യാപ്റ്റനായിരുന്ന സുനിൽ ഗാവസ്കറിൻ്റെ പ്രസിദ്ധമായ ആത്മകഥയാണ് സണ്ണി ഡേയ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സണ്ണി ഡേയ്സ് എന്ന് പറയുന്നത് തിളക്കമുള്ള ദിവസങ്ങളുണ്ടാകുക എന്നുള്ളതാണ്. സണ്ണി ജോസഫിനെ സംബന്ധിച്ച് ആ സണ്ണി ഡേയ്സ് കൊണ്ടുവരാൻ, തിളക്കമുള്ള ദിവസങ്ങൾ കൊണ്ടുവരാൻ കഴിയണമെങ്കിൽ സംഘടന അതേപോലെ അദ്ദേഹം പോകുന്ന അതേ വേഗതയിലും അതേ ചടുലതയോടും കൂടി പോകാൻ കഴിഞ്ഞാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇപ്പോൾ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയ്ക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ തന്നെ പലപ്പോഴും പറയാറുള്ളത് ആ KPC ഓഫീസിൻ്റെ അവിടെ പട്ടി കയറി കിടക്കുക എന്നുള്ള സാധനം. ആ അവസ്ഥയ്ക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാകണം. സംഘടന അതിൻ്റെ ട്രൂ സെൻസിൽ വർക്ക് ചെയ്യാൻ കഴിയണം. നേതാക്കളും ഒപ്പം തന്നെ അതുപോലെ ഭാരവാഹികളുടെ ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഇതിനകത്ത് നടക്കാൻ പോകുന്നത്. അപ്പം ജനകീയ പ്രശ്നങ്ങൾ ഇനി ഏറ്റെടുത്തുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങുകയും ജനങ്ങളെ അതിനുവേണ്ടി ഉത്തേജിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ മാത്രമേ പാർട്ടിക്ക് അധികാരത്തിൽ വരാൻ പറ്റുള്ളൂ. കാരണം അത്ര എളുപ്പമല്ല, അതെല്ലാവർക്കും അറിയാം. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് ഭരിക്കുന്നൊരു പാർട്ടി തൊട്ടപ്പുറത്ത് തന്നെ വളരെ ഫാസ്റ്റായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് പിടിച്ചു കയറി വരുന്ന BJP, ഇതിനിടയിൽ നിന്നുകൊണ്ട് വേണം കോൺഗ്രസ്സിന് മുഖ്യ പ്രതിപക്ഷം എന്നുള്ള സീറ്റ് കടന്ന് ഒരു 100 സീറ്റിലേക്ക് എത്തുമെന്ന് പറയുന്ന അവകാശവാദത്തിലേക്ക് എത്താൻ. അത് കഴിയണമെന്നുണ്ടെങ്കിൽ സംഘടന അതിൻ്റെ ഇപ്പം നിലവിലുള്ള എല്ലാ പരിമിതികളെയും അതിജീവിച്ചുകൊണ്ട് 100 മീറ്റർ ഓട്ടം 10 സെക്കൻഡിൽ താഴെ ഓടാൻ കഴിയുന്ന ഒരു അത്ലറ്റിന് മാത്രമേ സ്വർണ്ണ മെഡൽ നേടാൻ കഴിയുള്ളൂ എന്ന് സാധാരണ പറയാറുണ്ട്. ആ സ്ഥിതിയിലാണ് congress. അത് കഴിയണം. അത് കഴിഞ്ഞാൽ മാത്രമേ ഈ പറയുന്ന അവകാശവാദങ്ങൾക്ക് പ്രസക്തിയുള്ളൂ. ഈ മാറ്റം കൊണ്ട് എന്തെങ്കിലും ഏതാ ഇപ്പോൾ സുധാകരനെ 4 വർഷമായിരിക്കും, സുധാകരനെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, സംഘടനാ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ള കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കി സുധാകരനെ മാറ്റി പുതിയ ആളിനെ കൊണ്ടുവരുമ്പോൾ ആ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അത് സണ്ണിക്ക് കഴിയുമായിരിക്കാം. അതായിരിക്കുമല്ലോ പാർട്ടി നോക്കി. പാർട്ടിയുടെ കാഴ്ചപ്പാടിലൂടെ സണ്ണിക്ക് അത് നേട്ടം കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതുകൊണ്ടാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഒരു വ്യക്തി മാത്രം വിചാരിച്ചാലൊന്നും നേട്ടം കൊണ്ടുവരാനൊന്നും കഴിയത്തില്ല. ഈ സംഘടന മൊത്തത്തിൽ തന്നെ 14 ജില്ലകളിലുള്ള ആയിരക്കണക്കിന് congress പ്രവർത്തകർ ആത്മാർത്ഥത്തോട് ജോലി ചെയ്താൽ മാത്രമേ അവർക്കിത് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അത് കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പിലൂടെയാണ് അത് തെളിയിക്കപ്പെടേണ്ടത്.
ഇന്നത്തെ ഈ KPCC president ചുമതലയേൽക്കൽ ചടങ്ങ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ നേതാക്കളും സംസാരിച്ചു. അവരെല്ലാം സണ്ണി ജോസഫിനെ ഒന്ന് പുകഴ്ത്തി, അതേപോലെ congress തിരിച്ചു വരേണ്ട ആവശ്യങ്ങളൊക്കെ പറഞ്ഞു. അവിടെയും കെ മുരളീധരൻ്റെ ഒരു പ്രസംഗം നടത്തിയായിരുന്നു. കാരണം പുള്ളിക്ക് പറയാനുള്ള വിമർശനങ്ങളെല്ലാം തമാശ രൂപേണ ഓരോരുത്തരെയായി പേരെടുത്ത് പറഞ്ഞാണ് വിമർശിക്കുന്നത്. ഇത്രയും അസ്വസ്ഥതപ്പെടേണ്ട കാര്യമുണ്ടോ മുരളീധരൻ?
അല്ല, മുരളീധരനെ പോലെ ഈ പാർട്ടിക്ക് ഇത്രയും അവസരങ്ങൾ ലഭിച്ച ഒരാൾ, ഇത്രയും സാധ്യതകളുള്ള ഒരാൾ കിട്ടിയത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതാണ് പുള്ളിക്ക് പല സ്ഥാനങ്ങളും കിട്ടിയത് തന്നെ. അതായത് അദ്ദേഹത്തിൻ്റെ പിതാവ് കെ കരുണാകരൻ ജീവിച്ചിരിക്കുന്ന സമയത്താണ് ചോര പൊടിയാതെ അദ്ദേഹത്തിന് KPC president സ്ഥാനം കിട്ടിയത്. അഴിമതിരഹിത പ്രതിച്ഛായ ഉണ്ടായിരുന്ന, വളരെ സജീവമായി പാർട്ടിയെ നയിച്ചുകൊണ്ടിരുന്ന, 100 സീറ്റ് വാങ്ങിച്ച KPC പ്രസിഡന്റായിരുന്ന തെന്നല ബാലകൃഷ്ണപിള്ളയെ കോഴിയെ പിടിച്ചിറക്കി വിടുന്ന പോലാണ് അന്ന് KPC ഓഫീസിൽ നിന്ന് പിടിച്ചിറക്കി വിട്ട് അദ്ദേഹത്തെ സ്ഥാനത്തിരുത്തി. 4 വർഷത്തോളം അദ്ദേഹം ഈ സ്ഥാനത്തിരുന്നു. സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ പാർട്ടിയെ നയിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ സ്വന്തം കയ്യിലിരിപ്പുകൊണ്ടാണ് അദ്ദേഹം പാർട്ടിയിൽ നിന്ന് തെറിച്ചു പോവുകയും ഇതേപോലെ തന്നെ അസ്വസ്ഥതയും പ്രശ്നങ്ങളും സ്വയം സൃഷ്ടിച്ച് അതിനകത്തൊന്നും തെറിച്ചു പോകും. അല്ലെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകേണ്ട ആളാണ്. ആ നിലവാരത്തിലേക്കൊക്കെ ഉയർന്നു വന്നൊരു KPCC പ്രസിഡന്റായിരുന്നു. സമീപകാലത്ത് കേരളത്തിലെ ഏറ്റവും മികച്ച ട്രാക്ക് റെക്കോർഡ് ഉണ്ടാക്കിയ ഒരു KPC പ്രസിഡന്റായിരുന്നു. പക്ഷേ സ്വന്തം കയ്യിലിരിപ്പുകൊണ്ടും ഇതേപോലുള്ള വർത്തമാനങ്ങൾ കൊണ്ടുമാണ് അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്താകുകയും പിന്നീട് ദീർഘനാൾ 6 വർഷം കരഞ്ഞു വിളിച്ച് നടന്നിട്ടാണ് തിരിച്ച് പാർട്ടിക്കകത്തേക്ക് കയറാൻ. എന്നിട്ടും വീണ്ടും അദ്ദേഹം പഴയ പരിപാടികൾ തന്നെയാണ് ആവർത്തിക്കുന്നത്. എപ്പോഴും പാർട്ടിയെ ദുർബലപ്പെടുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ വിടുക, അതിങ്ങനെ നിരന്തരം ഇതുണ്ട്. അപ്പോൾ പലപ്പോഴും എന്താ പറയുക, മുരളീധരൻ്റെ പ്രസ്താവനകൾ തന്നെ പാർട്ടി അസ്വസ്ഥപ്പെടുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഇന്നും ആ പതിവിന് അദ്ദേഹം ഒരു കുറവും വരുത്തിയില്ല. തൻ്റെ ഗ്രാഫ് താഴോട്ട് പോവുകയായിരുന്നു എന്നും, കാരണം പാർട്ടി തീരുമാനത്തെ അംഗീകരിച്ചു എന്ന് പറഞ്ഞാണ് വടകരയിൽ നിന്ന് ഇങ്ങോട്ട് മാറിയത്. എന്നിട്ടാണ് വീണ്ടും അത് തിരുത്തി പറയുകയും അതിനെ വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നെ congress ആയതുകൊണ്ട് തൽക്കാലം ആരും അതൊന്നും പരിഗണിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. കാരണം പാർട്ടിയുടെ വേദിയിൽ നിന്നുകൊണ്ടാണ് പാർട്ടി വിരുദ്ധ പ്രസ്താവനകളും അച്ചടക്ക വിരുദ്ധ പ്രസ്താവനകളും ഒക്കെ നടക്കും. കാരണം മറ്റുള്ളവർക്കും ഇത് ഒരു വഴിമരുന്നിട്ട് കൊടുക്കുകയാണ്. നാളെ എല്ലാവരും ഇതൊക്കെ തന്നെ പറയും. അപ്പം നടപടിയെടുക്കാനോ അല്ലെങ്കിൽ ശാസിക്കാനോ കഴിയാത്ത സ്ഥിതി ഉണ്ടാകും. മുരളി ഇന്ന് കിട്ടിയ അവസരം പാർട്ടിക്കിട്ട് തന്നെ 2 പണി കൊടുത്തിട്ടാണ് പോയത്.